Television serial നടിയായ anumol വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് മലയാളക്കരയിൽ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയാണ് അനുമോൾക്ക് ജനപ്രീതി നേടിക്കൊടുത്തത്. വർഷങ്ങളായി പരിപാടിയുടെ ഭാഗമായ അനുവും തങ്കച്ചൻ വിതുരയും ചേർന്നുള്ള കോംബോ സോഷ്യൽ മീഡിയയിൽ വളരെ ഹിറ്റാണ്, വലിയ ഹിറ്റാണ്. ഇതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നുമൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ കാരണമായി. ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അനു വ്യക്തമായ മറുപടികൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും സമാനമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് നടിക്ക് നേരിടേണ്ടതായി വന്നിരിക്കുന്നത്. തങ്കച്ചനൊപ്പം മാത്രമല്ല, നടൻ ജീവന്റെ പേരിനൊപ്പവും അനു ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുണ്ട്. ഒരു ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ ഊഹാപോഹങ്ങൾക്ക് വ്യക്തത വരുത്തുകയാണ് നടി. എല്ലാവരും എന്റെ കല്യാണമായോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ കല്യാണം വാങ്ങാൻ കിട്ടുന്ന സാധനമല്ലല്ലോ, അതൊക്കെ സമയമാകുമ്പോൾ നടക്കുമെന്നാണ് വിശ്വാസം. എന്റേതൊരു സാധാരണ വിവാഹമായിരിക്കും. ഞാൻ തീരുമാനിച്ച ശേഷം അച്ഛനെയും അമ്മയെയും അറിയിക്കും. അങ്ങനെയാണ് തന്റെ പ്ലാൻ എന്നും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി anumol പറയുന്നു. അതേസമയം അനു അഭിനയിച്ചിരിക്കുന്ന പരമ്പരയെക്കുറിച്ചും നടി സംസാരിച്ചു. ഞാൻ സുസുവിലില്ല, അതിന്റെ ഷൂട്ടിംഗൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. മെഗാ സീരിയൽ പോലെ പോവുകയാണ്. എനിക്ക് പകരം മറ്റൊരു പെൺകുട്ടിയാണ് എത്തുന്നത്. ഈ സീരിയലിന്റെ ഡയറക്ടർ തന്നെയാണ് അബി വെഡ്സ് മഹി എന്ന സീരിയൽ സംവിധാനം ചെയ്യുന്നത്. അതൊരു ചാനലിന് വേണ്ടിയാണ്. ജീവനും ഞാനുമാണ് അഭിനയിക്കുന്നത്. യൂട്യൂബിലൂടെയാണ് എപ്പിസോഡുകൾ വരിക. ഇതിനൊപ്പമാണ് നടൻ ജീവന്റെ പേരിനൊപ്പം കേൾക്കുന്ന ഗോസിപ്പുകൾക്കുള്ള മറുപടിയും അനു നൽകിയത്. മലയാളികളല്ലേ, അവർക്ക് എന്തും പറയാമല്ലോ, നാക്കുണ്ടല്ലോ, അത്ര തന്നെ. കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളും സ്റ്റാർ മാജിക്കുമൊക്കെയായി നല്ല രീതിയിൽ തന്നെ പോവുകയാണ് ഞാനിപ്പോൾ. മാത്രമല്ല, ബിഗ് ബോസിൽ ചാൻസ് കിട്ടിയാൽ അപ്പോൾ തീരുമാനിക്കാം. മുൻപ് ബിഗ് ബോസിൽ നിന്നും കോളുകൾ വന്നിരുന്നു, പക്ഷേ സ്റ്റാർ മാജിക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വിട്ടിട്ട് ഒരു പരിപാടിയുമില്ലല്ലോ. ബിഗ് ബോസിന്റെ എപ്പിസോഡുകൾ അങ്ങനെ സ്ഥിരമായി ഞാൻ കാണാറില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഷോർട്ട് വീഡിയോസ് കാണാറുണ്ട്. ബിഗ് ബോസിലുള്ളവരിൽ ഏറ്റവും ഇഷ്ടം ആരാണെന്ന് പറയാനാകില്ല. പക്ഷേ എന്റെ സുഹൃത്തായ അഭിഷേക് അതിലുണ്ട്. അതുകൊണ്ട് പുള്ളിയെ താൻ സപ്പോർട്ട് ചെയ്യുന്നെന്നും നടി പറയുന്നു. ബിഗ് ബോസിലെ ജാസ്മിനെ പറ്റിയും അനു പറഞ്ഞിരുന്നു. ഇത്തവണത്തെ ബിഗ് ബോസിൽ എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്ന ആളാണ്. പിന്നെ അവരെ പറ്റി ആൾക്കാർക്ക് എന്തും പറയാമല്ലോ. എനിക്ക് പേഴ്സണലി ജാസ്മിനെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഫേക്ക് ആണോ അല്ലയോ എന്ന് പറയാൻ സാധിക്കില്ല. ഞാൻ നാളെ പോയാലും ആളുകൾ ഇത് തന്നെയാകും പറഞ്ഞുണ്ടാക്കുകയെന്നും anumol പറയുന്നു.